സാധാരണക്കാരിലൊരുവനായി സാധാരണക്കാർക്കൊപ്പം നിന്ന് സാധാരണക്കാർക്ക് വേണ്ടി പൊരുതിയ വീരാവതാരം. അതാണ് മുത്തപ്പനെ മറ്റ് ദൈവങ്ങളിൽ നിന്നും ആരാധനാമൂർത്തികളിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന ദൈവം എന്ന നിലയിലാണ് മലബാറിലെയും കുടകിലെയും ജനങ്ങൾ മുത്തപ്പനെ കാണുന്നത്. ഗ്രീക്കുകാർക്ക് അപ്പോളോ ദേവൻ എന്ന പോലെ മലബാറുകാർക്കും കർണാടകത്തിലെ കുടകർക്കും മുത്തപ്പൻ പ്രിയ ദൈവമാണ്. കൺമുന്നിൽ കാണുകയും ഭക്തനോട് നേരിട്ട് ഉരിയാടുകയും ചെയ്യുന്ന ദൈവമാണ് മുത്തപ്പൻ. ചതിച്ചയാളെ വിശ്വസിക്കൂല, വിശ്വസിച്ചയാളെ ചതിക്കൂല, നിന്നിടം തുടിക്കില്ല, തളച്ച മരം പൊരിക്കില്ല, രണ്ടവസ്ഥയില്ല, ഇരുനിറമില്ല മുത്തപ്പന്. ഇതാണ് പ്രിയങ്കരനായ മുത്തപ്പനെക്കുറിച്ച് ഭക്തരുടെ വിശ്വാസം. മറ്റ് ദൈവസങ്കല്പങ്ങളിൽ നിന്ന് മുത്തപ്പന്റെ ആരാധനാ സമ്പ്രദായങ്ങൾ അല്പം വ്യത്യസ്തമാണ്. പയങ്കുറ്റിയും വെള്ളാട്ടവും തിരുവപ്പനയുമൊക്കെയാണ് മുത്തപ്പന്റെ ഇഷ്ട വഴിപാടുകൾ. മുത്തപ്പനെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങളാണ് മടപ്പുരകൾ. ഇവിടെ പൂജകൾ അർപ്പിക്കുന്നത് മടയന്മാർ എന്നറിയപ്പെടുന്ന സാധാരണക്കാരായ ആളുകളാണ്. കിണർ കുഴിച്ച് വെള്ളം കണ്ടാൽ, വീട്ടിൽ താമസം തുടങ്ങുമ്പോൾ, വിവാഹം നടന്നാൽ, എന്തിനുമേതിനും മുത്തപ്പ വിശ്വാസികൾക്ക് പയങ്കുറ്റിയാണ് വഴിപാട്. രാവിലെ വെക്കുന്ന പയങ്കുറ്റിയുമുണ്ടെങ്കിലും മിക്കയിടത്തും അന്തിപ്പയങ്കുറ്റിയാണ് നടത്താറുള്ളത്. അവയിൽ കടല, ഉണക്കമുള്ളൻ, പിന്നെ കള്ളും റാക്കും. മുത്തപ്പൻ അർപ്പിക്കാനുള്ള പൂജാദ്രവ്യങ്ങൾ ഇവയൊക്കെയാണ്. ചടങ്ങിന് മദ്യം ഉപയോഗിക്കുന്നുണ്ടെങ്കിലും പുല്ലാന്തണ്ടിൽ കുടയുന്ന മദ്യമേ ചടങ്ങിന് ആവശ്യമുള്ളൂ. മുത്തപ്പനെ ആരാധിക്കുന്നിടത്ത് നൽകുന്ന പ്രസാദത്തിലുമുണ്ട് പ്രത്യേകത. പുഴുങ്ങിയ വൻപയർ, ചെറുപയർ അല്ലെങ്കിൽ കടല, ചുട്ടെടുത്ത ഉണക്കമീൻ, മുള്ളൻ അല്ലെങ്കിൽ സ്രാവ്, തെങ്ങിൻ കള്ള്, തേങ്ങാപ്പൂള് എന്നിവയാണ് പയങ്കുറ്റി കഴിച്ചാൽ പ്രസാദമായി നൽകുന്നത്. മുത്തപ്പ വിശ്വാസികളിൽ പല തരക്കാരുണ്ട്. അതിസമ്പന്നർ മുതൽ പട്ടിണി പാവങ്ങൾ വരെ മുത്തപ്പനിൽ ആശ്വാസം തേടുന്നവരായുണ്ട്. മുത്തപ്പൻ അർപ്പിക്കുന്ന വഴിപാടുകളും അതുകൊണ്ടുതന്നെ പലതരത്തിലുള്ളവയാകും. ആയിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് മുത്തപ്പന്റെ വെള്ളാട്ടത്തിന്റെ ചിലവ്. തുച്ഛമായ ചെലവിൽ നടത്താവുന്ന വഴിപാടെന്ന നിലയ്ക്കാണ് പയങ്കുറ്റി ഭക്തർക്കിടയിൽ പ്രിയങ്കരമാവുന്നത്. ആയിരം രൂപയിൽ കുറഞ്ഞ ചെലവിൽ പയങ്കുറ്റി നടത്താമെന്നിരിക്കെ വെള്ളാട്ടത്തിന് മുപ്പതിനായിരം രൂപയും അതിനു മുകളിലുമാണ് ചെലവ്. വെള്ളാട്ടം കഴിപ്പിക്കാനാവാത്ത സാധാരണക്കാർക്കും മുത്തപ്പ പ്രീതിക്കായി നടത്താവുന്ന വഴിപാടാണ് പയങ്കുറ്റി.
നമ്മളെ സാധാരണക്കാരന് തുച്ഛമായ ചെലവിൽ ചെയ്തു കൂട്ടാൻ പറ്റിയൊരു ചടങ്ങാണ്. ഇപ്പൊ ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഓരോരു പിന്നെ ആളെടുക്ക പോയാലും പറയും ഇന്ന ചെയ്യണം ഇന്ന ചെയ്യണം. അപ്പൊ എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് അറിവുകളുണ്ട്. ഭാര്യേന്റെ വള വെച്ചിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് ഫലിക്കാത്തൊരവസ്ഥ, അതായത് വേറെ രക്ഷയില്ല, കുടുംബത്തിൽ ഇങ്ങനെയെല്ലാം വിഷയം നടക്കുന്നുണ്ട്, അപ്പൊ ഇങ്ങനെയെല്ലാം ചെയ്യണം. നമ്മൾ ഒരുപാട് മാറേണ്ട സമയം കഴിഞ്ഞ് നമുക്കിപ്പോൾ പാവപ്പെട്ടവന് ഏറ്റവും തുച്ഛമായ പൈസക്ക് ചെയ്യാൻ പറ്റിയ ഒരു പൈങ്കുറ്റി വെക്കുക എന്ന് പറയുമ്പോൾ വിരുന്നൂണ് കൊടുക്കുക. ഇനി ഒരു പല വിഷയങ്ങളും വന്നാലും വിരു നമ്മളതിനെ തക്കതായ ഉത്തരങ്ങൾ പറയൂ. പൈങ്കുറ്റി വെക്കുക എന്ന് പറഞ്ഞെങ്കിൽ മുത്തപ്പനെ വിരുന്നൂണ് കൊടുക്കുക എന്നാ പറയാ. വിളിച്ചു വരുത്തിക്കൊണ്ട് നമ്മൾ ഈ ഭഗവാന അത് അരി രണ്ടാമതും അരിയിട്ട് ചെയ്യുന്ന കർമ്മം അത് നമ്മൾ പറഞ്ഞേക്കുക ചെയ്യുന്നു.
അത് നമ്മൾ വന്നിട്ടൊക്കെ വിളിച്ചു കൂട്ടി ആ വിരുന്ന് സ്വീകരിച്ചുകൊണ്ട് മുത്തപ്പനെ പറഞ്ഞേക്കല. അപ്പൊ എത്രയും നല്ലത് ചടങ്ങ് എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവന് തുച്ഛമായ പൈസക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വഴിപാടായിട്ടാണ് പൈങ്കിട്ടി എൻ്റെ ഗുരുനാഥന്മാർ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഉപരിയില്ല.
ജാതിമത ഭേദമില്ലാതെ മുത്തപ്പന്റെ ആരാധകർ അനുദിനം ഏറുകയാണ്. മുത്തപ്പ പ്രീതിക്കും അനുഗ്രഹത്തിനും വേണ്ടി വെള്ളാട്ടം കഴിപ്പിക്കുക എന്ന രീതി മലബാറിനു പുറമേക്കും നേരത്തെ തന്നെ വ്യാപിച്ചു തുടങ്ങിയിരുന്നു. ഭക്തജനങ്ങൾ അവരുടെ പ്രാർത്ഥന ഫലിച്ചതിന്റെ ഉപകാരസ്മരണയിൽ പൊടിക്കളങ്ങളും മടപ്പുരകളും നിർമ്മിച്ചു നൽകുന്നതും മുത്തപ്പനോടുള്ള ഭക്തിയുടെ ഉദാഹരണങ്ങളാണ്. രാജ്യത്തിനകത്തു തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ മുത്തപ്പൻ മടപ്പുരകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇന്ത്യക്ക് പുറത്തും ഗൾഫ് രാജ്യങ്ങളിലും വരെ പയങ്കുറ്റിയും മുത്തപ്പൻ വെള്ളാട്ടവും നടത്തുന്നുവെന്നതാണ് വാസ്തവം. E T V Bharat, Kannur.